വളരെയധികം വാസ്തു പ്രാധാന്യമറിയിക്കുന്ന പല വസ്തുക്കളിൽ ഏറ്റവും പ്രാധാന്യമറിയിക്കുന്ന ഒരു വസ്തുവാണ് ചൂല്. എല്ലാ ദിവസവും വീടും പരിസരവും വൃത്തിയാക്കുവാനായി ചൂല് ഉപയോഗിക്കാത്ത ഒരു മനുഷ്യരും ഉണ്ടാവില്ല. എന്നാൽ ചൂല് ഉപയോഗിച്ച് തൂത്തുവാരുന്നതിന് ഗുണകരവും ദോഷകരവുമായ ചില സമയങ്ങളുണ്ട്. അതായത് തെറ്റായ സമയത്ത് വീടും പരിസരവും അടിച്ചു വാരുകയും അതുപോലെ തന്നെ തെറ്റായ ഭാഗത്ത് ചൂല് സൂക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്നത് വാസ്തുപരമായി വളരെ ദോഷകരമായി കണക്കാക്കപ്പെടുന്നു. ഇത്തരത്തിൽ തെറ്റായ സമയത്ത് വീട് അടിച്ചു വാരുന്നവരുടെ കുടുംബങ്ങളിൽ കടബാധ്യതകളും സാമ്പത്തിക പ്രശ്നങ്ങളും പെരുകുകയും പല വിധത്തിലുള്ള അനർത്ഥങ്ങളും ദുഃഖങ്ങളും ആ വീട്ടിലുള്ളവർക്ക് അനുഭവിക്കേണ്ടി വരികയും ചെയ്യും എന്നതാണ് വാസ്തു പറയുന്നത്. കാരണം ഒരു വീടിന് ഉണ്ടാകേണ്ട എല്ലാവിധ ഭാഗ്യങ്ങളെയും തടസ്സപ്പെടുത്തുകയും ആ വീടിന് ലക്ഷ്മി കോപമേൽക്കുവാൻ കാരണമാവുകയും ചെയ്യുന്ന തരത്തിലുള്ള ഒരു വാസ്തുദോഷമാണ് ഇതിലൂടെ വന്നു ചേരുന്നത്. എന്നാൽ നിങ്ങൾ ശരിയായ സമയത്ത് ചൂലുകൊണ്ട് വീട് വൃത്തിയാക്കുകയും ചൂലുമായി ബന്ധപ്പെട്ടുള്ള മറ്റു വാസ്തു നിയമങ്ങൾ പാലിക്കുകയും ചെയ്താൽ അത് നിങ്ങളുടെ വീടിന് നിങ്ങൾ ചിന്തിക്കുന്നതിലും ഉപരിയായുള്ള നേട്ടങ്ങൾ വന്നു ചേരുവാനും സൗഭാഗ്യങ്ങൾ ആ വീട്ടിൽ നിറയുവാനും കാരണമാകും. അപ്രകാരം നോക്കുമ്പോൾ വാസ്തുശാസ്ത്രം അനുശാസിക്കുന്നതനുസരിച്ച് നിങ്ങൾക്ക് ചൂലുപയോഗിക്കുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള സമയത്തെ പറ്റിയും ഒരു കാരണവശാലും ചൂല് ഉപയോഗിക്കുവാൻ പാടില്ലാത്ത സമയത്തെ പറ്റിയുമെല്ലാം തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളുടെ വീടുകളിൽ നിങ്ങൾ ഏത് ഭാഗത്താണ് ചൂല് സൂക്ഷിച്ചിരിക്കുന്നത് എന്നും നിങ്ങൾ വീട് അടിച്ചു വാരിക്കൊണ്ടിരിക്കുന്ന സമയം ഏതാണെന്നും തീർച്ചയായും എഴുതി അറിയിക്കുക. അപ്പോൾ ഈ ചൂലുമായി ബന്ധപ്പെട്ടുള്ള വിശ്വാസങ്ങൾ കേരളീയ സംസ്കാരത്തിൽ വളരെയധികം പ്രാധാന്യത്തോടെ നോക്കിക്കാണുന്ന ഒന്നാണ് എന്നതുപോലെ തന്നെ മറ്റു പല സംസ്കാരങ്ങളിലും ഈ ചൂലിൻ്റെ വാസ്തു പ്രാധാന്യം വളരെയധികമാണ്. നമ്മുടെ തന്നെ പഴമക്കാർ പറഞ്ഞ ചൂലുമായി ബന്ധപ്പെട്ടുള്ള പല വിശ്വാസങ്ങളും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എന്നാൽ പഴയ ആളുകൾ പറഞ്ഞതിനാൽ ഇപ്പോൾ അതിൽ പലതും അന്ധവിശ്വാസമായാണ് പലരും കണക്കാക്കുന്നത് എങ്കിലും വാസ്തു സത്യങ്ങളാണ് ഇതിൻ്റെ പുറകിൽ നിലനിൽക്കുന്നത്. അതായത് ഈ ചൂല് എന്നത് കേവലം വീട് വൃത്തിയാക്കുവാൻ ഉപയോഗിക്കുന്ന ഒരു വസ്തു എന്നതിലുപരി മഹാലക്ഷ്മിയുടെ സാന്നിധ്യം വളരെയധികമുള്ള ഒരു വസ്തുവായും മഹാലക്ഷ്മിയുടെ വാസസ്ഥലമായും കണക്കാക്കപ്പെടുന്ന ഒരു വസ്തു കൂടിയാണ് ഇത്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ മഹാലക്ഷ്മി വസിക്കുന്ന നൂറ്റിയെട്ട് വസ്തുക്കളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുവാണ് ചൂല്. അതുകൊണ്ട് തന്നെ ചൂലുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ചെറിയ വിശ്വാസമാണെങ്കിൽ പോലും അത് തെറ്റിച്ചിട്ടുണ്ടെങ്കിൽ വളരെ വലിയ ദോഷങ്ങളായിരിക്കും ആ വീടിന് ഉണ്ടാകുക. ഇപ്പോൾ ഈ അധ്യായം കാണുന്ന ചില വ്യക്തികൾക്ക് തന്നെ ജീവിതത്തിൽ കഷ്ടതകളും ദുരിതങ്ങളും ഒഴിയാത്ത തരത്തിലുള്ള അനുഭവങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ടായിരിക്കും. അതായത് എപ്പോഴും കുടുംബത്തിൽ ദാരിദ്ര്യങ്ങളും മനസമാധാനമില്ലാത്ത അവസ്ഥകളും. എന്നാൽ ഒരു പക്ഷേ ഇത്തരത്തിൽ വളരെ നിസ്സാരമായി കരുതപ്പെടുന്ന ചില വാസ്തുദോഷങ്ങളായിരിക്കും ഇതിനെല്ലാം കാരണം. എന്നാൽ ചൂലുമായി ബന്ധപ്പെട്ടുള്ള വാസ്തു നിയമങ്ങൾ തെറ്റാതെ പാലിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ പലവിധത്തിലുള്ള ദോഷങ്ങളും നിഷ്പ്രയാസം അകന്നു പോകുന്ന അനുഭവങ്ങൾ നിങ്ങൾക്ക് തന്നെ ഉണ്ടാവും. ഇതിൽ വീടും പരിസരവും അടിച്ചു വാരുവാൻ പാടുള്ളതും പാടില്ലാത്തതുമായ സമയത്തെപ്പറ്റി പറയുന്നതിന് മുൻപായി അതുപോലെ തന്നെ നിങ്ങൾ പ്രാധാന്യം നൽകേണ്ട ഒന്നാണ് ചൂല് വെക്കേണ്ട സ്ഥാനം. അതായത് വാസ്തുശാസ്ത്രം പറയുന്നതനുസരിച്ച് വീടിനുള്ളിലാണെങ്കിലും പുറത്താണെങ്കിലും ചൂല് വെക്കുവാൻ ഏറ്റവും ഉത്തമമായ രണ്ട് ദിക്കുകളാണ് ഉള്ളത്. അതിൽ ഒന്നാമതായി ചൂല് വെക്കുവാൻ ഏറ്റവും ഉത്തമമായ ഭാഗം എന്ന് പറയുന്നത് തെക്ക് ദിശയാണ്. തെക്ക് ദിശയിൽ ചൂല് വെക്കുന്ന വീടുകളിൽ പലപ്പോഴും പോസിറ്റീവ് ഊർജം വളരെയധികം നിറഞ്ഞു നിൽക്കുകയും നെഗറ്റീവ് എനർജി ഇല്ലാതാവുകയും ചെയ്യും. മാത്രമല്ല, തെക്ക് എന്ന് പറയുന്നത് യമന്റെ ദിക്കാണ്. അതിനാൽ തന്നെ ഈ ഭാഗത്ത് ചൂല് സൂക്ഷിക്കുന്നത് അകാരണമായ അനർത്ഥങ്ങളും മരണദുഃഖങ്ങളും ആ വീടിനെ ബാധിക്കാതിരിക്കുവാനും വളരെ ഗുണകരമാണ്. ഇനി നിങ്ങൾക്ക് വീടുകളിൽ ചൂല് സൂക്ഷിക്കുവാൻ ഏറ്റവും ഉത്തമമായ രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത് പടിഞ്ഞാറ് ഭാഗമാണ്. നിങ്ങളെക്കൊണ്ട് കഴിയുമെങ്കിൽ തെക്ക് ഭാഗത്ത് ചൂല് വെക്കുന്നതിലും കൂടുതൽ ഉത്തമമായി കണക്കാക്കപ്പെടുന്ന പടിഞ്ഞാറ് ഭാഗത്ത് വയ്ക്കുകയാണെങ്കിൽ അത് ഇരട്ടി ശുഭകരമായിരിക്കും. കാരണം പടിഞ്ഞാറ് ഭാഗത്ത് ലക്ഷ്മി ദേവി ഭാഗ്യലക്ഷ്മി എന്ന ഭാവത്തിലാണ് കുടികൊള്ളുക. അതിനാൽ തന്നെ വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് ചൂല് സൂക്ഷിക്കുന്ന വീടുകളിൽ ലക്ഷ്മി കടാക്ഷം നിറഞ്ഞു നിൽക്കുകയും അതിലൂടെ സമ്പത്തും ഐശ്വര്യങ്ങളും ധനവരവുകളും വളരെയധികം ഉണ്ടാവുകയും ചെയ്യും. ഇനി അതുപോലെ തന്നെ ചില വീടുകളിൽ വീടും പരിസരവും വൃത്തിയാക്കിയതിനു ശേഷം ചൂല് വളരെ അലക്ഷ്യമായി എവിടെയെങ്കിലും ഇട്ടിട്ട് പോകുന്ന കാഴ്ച കാണുവാറുണ്ട്.
ഒരുപക്ഷെ കുട്ടികളും മറ്റുമാണ് ഉപയോഗിച്ചതെങ്കിൽ പിന്നീട് കുട്ടികൾ ആ ചൂല് എവിടെയാണ് വെച്ചിരിക്കുന്നത് എന്നോ അവർ ഏത് രീതിയിലാണ് ചൂല് കൈകാര്യം ചെയ്യുന്നത് എന്നോ മുതിർന്നവർ ശ്രദ്ധിക്കാറുമില്ല. എന്നാൽ മുതിർന്നവർ ആയിരുന്നാലും കുട്ടികളായിരുന്നാലും ഇത്തരത്തിൽ ചൂല് ഉപയോഗിച്ചതിന് ശേഷം എവിടെയെങ്കിലും അലക്ഷ്യമായി ഇടുന്നത് വളരെ വലിയ വാസ്തുദോഷത്തിന് കാരണമാകുന്ന ഒരു കാര്യമാണ്. എവിടെയെങ്കിലും അലക്ഷ്യമായി ഇടുവാൻ പാടില്ല എന്നത് മാത്രമല്ല, ഒരു കാരണവശാലും ഉപയോഗശേഷം ചൂല് കുത്തനെ ഭിത്തിയിലും മറ്റും ചാരി വയ്ക്കുവാനും പാടില്ല. എപ്പോഴും കുത്തി നിർത്തുന്നതിന് പകരം ഉപയോഗശേഷം മുൻപ് പറഞ്ഞ ഗുണകരമായ രണ്ട് ദിക്കുകളിലും ഏതെങ്കിലും ഒരു ഭാഗത്ത് ചൂല് ചായിച്ചിടുന്നതാണ് ഏറ്റവും ഉത്തമം. മാത്രമല്ല, നിങ്ങളുടെ വീടുകളിലേക്ക് പുറത്തുനിന്ന് ഏതെങ്കിലും വ്യക്തികൾ കയറി വരുമ്പോഴും അതുപോലെ തന്നെ പൊതുവെ എല്ലാവർക്കും വേഗത്തിൽ കാണുവാൻ കഴിയുന്ന സ്ഥലത്തും ചൂല് സൂക്ഷിക്കുവാൻ പാടുള്ളതല്ല. എപ്പോഴും അല്പം മറച്ച് ചൂല് വെക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അത് മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങൾ തറയിൽ ചായിച്ചിടുന്ന ചൂലിൽ അറിഞ്ഞോ അറിയാതെയോ ആരെങ്കിലും കയറി ചവിട്ടിയിട്ടുണ്ടെങ്കിൽ അത് വളരെയേറെ ദോഷകരമാണ്. അതിനാൽ അത്തരത്തിൽ ആരെങ്കിലും ചൂലിൽ അറിവില്ലായ്മ കൊണ്ടാണെങ്കിലും കയറി ചവിട്ടിയിട്ടുണ്ടെങ്കിൽ ഉടനടി ലക്ഷ്മി ദേവിയോട് മനസ്സറിഞ്ഞ് ക്ഷമ ചോദിക്കണം. അത് കാര്യമാക്കാതെ നിങ്ങൾ ചൂലിനെ മറികടന്ന് പോവുകയും ചെയ്യുകയാണെങ്കിൽ പിന്നീട് പല വിധത്തിലുള്ള ദുരവസ്ഥകളും നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരും എന്നതാണ് സത്യം. ജ്യോതിഷപരമായി നോക്കുമ്പോൾ സമ്പത്തിൻ്റെയും സമൃദ്ധിയുടെയും ദാതാവായ ശുക്രനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വസ്തു കൂടിയാണ് ചൂൽ എന്ന് പറയുന്നത്. അതിനാൽ തന്നെ ചൂല് തെറ്റായ സ്ഥാനത്ത് വയ്ക്കുകയും അലക്ഷ്യമായി ഇടുകയും ചൂലിൽ കയറി ചവിട്ടുകയും ഒക്കെ ചെയ്താൽ പിന്നീട് സാമ്പത്തിക കാര്യങ്ങളിലാണെങ്കിലും ജീവിതത്തിലെ മറ്റുള്ള പുരോഗതികളുടെ കാര്യത്തിലാണെങ്കിലും നിങ്ങൾക്ക് തടസ്സങ്ങളായിരിക്കും കൂടുതൽ അനുഭവപ്പെടുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ വീടും പരിസരവും വൃത്തിയാക്കിയതിനു ശേഷം ഒരു കാരണവശാലും ചൂല് കഴുകി വൃത്തിയാക്കാതെ തിരികെ കൊണ്ടുവന്ന് വെക്കുവാൻ പാടില്ല. എപ്പോഴും ഉപയോഗശേഷം ചൂല് കഴുകി വൃത്തിയാക്കിയതിനു ശേഷം മാത്രമേ മുൻപ് പറഞ്ഞ ഏതെങ്കിലും ഒരു ശുഭകരമായ ദിശയിൽ കൊണ്ടുപോയി വയ്ക്കുവാൻ പാടുള്ളൂ. ഇനി അതുപോലെ ചില വ്യക്തികൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ചൂല് എത്ര ഉപയോഗശൂന്യമായാലും അത് തന്നെ വീണ്ടും വീണ്ടും ഉപയോഗിക്കുകയും കുറച്ചുകൂടി ഉപയോഗിച്ചതിന് ശേഷം പുതിയത് വാങ്ങാമെന്നുള്ള ചിന്താഗതിയിൽ പൊട്ടിപ്പോയ ചൂല് വീണ്ടും വീട്ടിനുള്ളിൽ വയ്ക്കുകയും ഉപയോഗിക്കുകയും ചെയ്യും. എന്നാൽ ഒരു കാരണവശാലും പൊട്ടിയതും വൃത്തികേടായതുമായ ചൂല് നിങ്ങൾ വീടും പരിസരവും വൃത്തിയാക്കുവാനായി ഉപയോഗിക്കുവാൻ പാടില്ല. അതായത് എന്തെങ്കിലും കേടുപാട് ചെറിയ രീതിയിലെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഉടനടി നിങ്ങൾ ആ ചൂല് വീട്ടിൽ നിന്ന് മാറ്റുകയും പുതിയ ഒരു ചൂൽ ഉടനെ തന്നെ വാങ്ങുകയും വേണം. ഇനി ഇതിന് നേരെ വിപരീതമായി ഇത്തരത്തിൽ പഴയ ചൂലുകൾ ഉപയോഗശൂന്യമായതിനു ശേഷവും കളയാതെ വീടുകളിൽ വയ്ക്കുകയോ അവ ഉപയോഗിക്കുകയോ ചെയ്യുന്ന വീട്ടിലുള്ള ആളുകൾക്ക് ജീവിതത്തിൽ ഒരു വിധത്തിലുള്ള പുരോഗതിയും കാണുവാൻ കഴിയില്ല എന്ന് മാത്രമല്ല, ആ കുടുംബത്തിൽ എപ്പോഴും മനസമാധാനമില്ലാത്ത അന്തരീക്ഷമുണ്ടാവുകയും ഒന്നിനൊന്ന് ജീവിതം തകർച്ചയിലേക്ക് എത്തുന്ന തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ പഴയ ചൂലുകൾ നിങ്ങൾ ഉപയോഗിച്ചില്ലെങ്കിൽ പോലും അവ ഉപയോഗശൂന്യമായിട്ടുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് എടുത്തു കളയേണ്ടത് അത്യാവശ്യമാണ്. ഇനി അടുത്തതായി പറയുവാൻ പോകുന്നത്, നിങ്ങൾ വീട് ചൂല് ഉപയോഗിച്ച് അടിച്ചു വാരേണ്ട ഏറ്റവും ശുഭകരമായ സമയത്തെപ്പറ്റിയും ഒരു കാരണവശാലും വീട് അടിച്ചു വാരുവാൻ പാടില്ലാത്ത സമയത്തെപ്പറ്റിയുമാണ്. അതായത് വാസ്തുശാസ്ത്രം അനുശാസിക്കുന്നതനുസരിച്ച് ഒരു വീട്ടിലേക്ക് എല്ലാ ഐശ്വര്യങ്ങളും വന്നു ചേരുവാനും വളരെയധികം സമ്പൽ സമൃദ്ധിയും ധനവരവുകളും വീടിന് ഉണ്ടാകുവാനായി നിങ്ങൾ വീടും പരിസരവും അടിച്ചു വാരേണ്ട ഏറ്റവും ഉത്തമമായ ഒരു സമയം എന്ന് പറയുന്നത് പ്രഭാത സമയമാണ്. അതായത് ബ്രഹ്മമുഹൂർത്തം കഴിഞ്ഞ് സൂര്യോദയവും കഴിഞ്ഞതിന് ശേഷമുള്ള ഏകദേശം രാവിലെ ആറ് മുതൽ എട്ട് വരെയുള്ള സമയമാണ് നിങ്ങൾക്ക് ചൂലുപയോഗിച്ച് വീടും പരിസരവും വൃത്തിയാക്കുവാൻ ഏറ്റവും ഉത്തമമായ സമയം. അതായത് ഇത്തരത്തിൽ ഒരു ദിവസത്തിൻ്റെ തുടക്കത്തിൽ തന്നെ നിങ്ങൾ വീടും പരിസരവും അടിച്ചുവാരി വൃത്തിയാക്കുന്നതിലൂടെ നിങ്ങളുടെ വീടിന് ഈശ്വരാധീനം വർദ്ധിക്കുകയും ലക്ഷ്മി പ്രീതി ഉണ്ടാവുകയും ചെയ്യുവാൻ കാരണമാകും. മാത്രമല്ല, ആ ഒരു ദിവസം നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളിൽ എല്ലാം നിങ്ങൾക്ക് പോസിറ്റിവിറ്റി അനുഭവത്തിൽ വരുവാനും ഇത് വളരെ ഗുണകരമാണ്. ഇനി രണ്ടാമതായി നിങ്ങൾക്ക് വീടും പരിസരവും അടിച്ചു വാരുവാൻ ഏറ്റവും ശുഭകരമായ ഒരു സമയം എന്ന് പറയുന്നത് സായാഹ്നത്തിന് മുൻപുള്ള സമയമാണ്. അതായത് വൈകുന്നേരം അഞ്ചു മണിക്കും ആറു മണിക്കും മുൻപായി വേണം നിങ്ങൾ ഇത്തരത്തിൽ വീടും പരിസരവും അടിച്ചു വാരുവാൻ.
ഇത്തരത്തിൽ സന്ധ്യയ്ക്ക് മുൻപായി നിങ്ങൾ വീടും പരിസരവും അടിച്ചു വാരി ശുദ്ധീകരിക്കുന്നത് എന്തെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ് ഊർജം നിങ്ങളുടെ വീടിനെയോ നിങ്ങളെയോ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒഴിഞ്ഞു പോകുവാനും ഈശ്വരാധീനവും ലക്ഷ്മി സാന്നിധ്യവും നിങ്ങളുടെ വീട്ടിലേക്ക് അധികമായി വന്നു ചേരുവാനും വളരെ ഗുണകരമാണ്. ഇനി പ്രഭാത സമയത്താണെങ്കിലും സന്ധ്യാസമയത്താണെങ്കിലും ഈ പറഞ്ഞതിൽ ഏതെങ്കിലും സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് വീടും പരിസരവും അടിച്ചുവാരി വൃത്തിയാക്കുവാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അതിനുശേഷമുള്ള സമയം പിന്നീട് അത് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. പ്രത്യേകിച്ച് രാത്രിയിലും സൂര്യാസ്തമയത്തിന് ശേഷവുമൊക്കെ ചൂലുപയോഗിച്ച് വീട് വൃത്തിയാക്കുന്നത് ലക്ഷ്മി ദേവിയെ പുറത്താക്കുകയും മൂദേവിയെ ആകർഷിക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള ഒരു പ്രവൃത്തിയായി കണക്കാക്കപ്പെടുന്നു. അങ്ങനെ ചെയ്യുന്ന വീടുകളിൽ മനസമാധാനം നഷ്ടപ്പെടുകയും ദാരിദ്ര്യം വന്നു നിറയുകയും ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ എപ്പോഴും ദൗർഭാഗ്യങ്ങൾ മാത്രമായിരിക്കും അത്തരത്തിൽ സന്ധ്യാസമയത്തിന് ശേഷം വീട് അടിച്ചു വാരുന്ന വീടുകളിൽ ഉണ്ടാകുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായി അമാവാസി, നവമി, ദശമി ദിവസങ്ങളിലൊക്കെ സന്ധ്യയ്ക്ക് ശേഷമോ രാത്രിയിലോ ചൂല് കൈകൊണ്ട് പോലും തൊടുവാൻ പാടില്ല. ഇനി അതുപോലെ തന്നെ വീടും പരിസരവും അടിച്ചു വാരുന്ന സമയത്ത് വീടിനുള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന തരത്തിൽ അടിച്ചു വാരുന്നതാണ് ഏറ്റവും ഉത്തമം. അങ്ങനെ ചെയ്യുന്നത് ദോഷങ്ങൾ നീക്കി സമൃദ്ധി ആ വീടിന് നൽകുമെന്നതാണ് വിശ്വാസം. അതുപോലെ തന്നെ ലക്ഷ്മി കടാക്ഷം കൂടുതലായി ലഭിക്കുവാനായി പ്രഭാത സമയത്ത് മുൻപ് പറഞ്ഞ സമയപരിധിക്കുള്ളിൽ നിങ്ങൾ ബുധൻ, വെള്ളി എന്നീ ദിവസങ്ങളിൽ വീട് അടിച്ചു വാരുന്നത് വളരെ ഗുണകരമാണ്. ഇനി അതുപോലെ ശനിയാഴ്ച പ്രഭാതത്തിലാണ് നിങ്ങൾ വീട് ഇത്തരത്തിൽ അടിച്ചു വാരുന്നതെങ്കിൽ അത് ശനിദോഷത്തിൻ്റെ കാഠിന്യം കുറയ്ക്കുവാനും വളരെ ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ ചൂലുമായി ബന്ധപ്പെട്ട് വാസ്തുശാസ്ത്രം അനുശാസിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ തന്നെയാണ് ഇന്നത്തെ അധ്യായത്തിലൂടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വിട്ടുമാറാത്ത എന്തെങ്കിലും ദോഷങ്ങളും പല വിധത്തിലുള്ള പ്രതിസന്ധികളും നിങ്ങളുടെ ജീവിതത്തിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒരു തെറ്റ് നിങ്ങളും ചെയ്യുന്നുണ്ടോ എന്നുള്ളത് പരിശോധിക്കുക. ഒപ്പം തന്നെ ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ പല വിധത്തിലുള്ള നേട്ടങ്ങളും നിങ്ങൾക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. ഈ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ഈ അറിവുകൾ പറഞ്ഞു കൊടുക്കുകയും വേണം. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.